എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് വന്നിട്ടുള്ളത് നല്ല നല്ല അടിപൊളി ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാടാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായിട്ടുണ്ട്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം ഈ രണ്ട് കുട്ടികളും നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. അകിടൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. നിർത്താനൊക്കെ പറ്റിയ അടിപൊളി ആട് കേട്ടോ. ഈ ആടിന് ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപയാണ്. ഇതിന് ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയ ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടുമായിട്ടാണ് കേട്ടോ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞ വലിയൊരു ഷേറാ ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ് കേട്ടോ. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ഷേറാ ബീറ്റൽ മുട്ടനുമായിട്ടാണ്. നല്ല ഉടൽനീട്ട ഉയരൊക്കെയുള്ള നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒരാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കുട്ടികളെ പിരിച്ച ഒരു സിരോഹി പാലാട് വിൽപ്പനക്കുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പം നിലവിൽ ഒരു നാല് ഗ്ലാസ് പാല് ദിവസവും കറവയുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയും നല്ല ഇടനീട്ടവും കൽപ്പക്കമുള്ള ഈ സിരോഹി പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം. നല്ല വലുപ്പമുള്ള ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ടര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്.
ലഭ്യമാണ്.
കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാട്ടോ. മുഴുവനായിട്ടും കുട്ടികൾ കുടിക്കാറാണ് പതിവ്, കറന്നെടുക്കാറില്ല. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അമ്മയാട് അൻപത്തി അഞ്ച് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊണ്ടോട്ടി. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായ ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ നാല് മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള അടിപൊളി ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടിയും. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം പാല് കുറഞ്ഞിട്ടുണ്ട്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ബീറ്റിൽ മുട്ടനുമായിട്ടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. ഒരു അമ്മയാടും ഒരു കുട്ടിയും കൂടി പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പർ ബന്ധപ്പെടുക. പത്ത് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീളവും ഉയരവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസ് എല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്.
നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് നാൽപ്പത്തഞ്ച് ദിവസമായ ഒരു ഹൈദരാബാദി ബീറ്റിൽ നല്ല വലിപ്പമുള്ളൊരു പടക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഉടൽ നീട്ടവും നല്ല ഉയരവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്. ഇതിൻ്റെ ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളൊരു പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ, അവരയച്ചു തരും. നല്ല അടിപൊളി ഒരു പാരസ്റ്റോ ക്വാളിറ്റി ഈ പെണ്ണ് പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി തൊള്ളായിരം രൂപയാണ്. പതിനാറായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട് കേട്ടോ. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അഞ്ച് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. ലൈവ് ബോഡി വെയ്റ്റ് ഇരുപത്തി അഞ്ച് കിലോ വരുന്നുണ്ട്. വളർത്തി വലുതാക്കി നല്ല പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ്. പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഒന്നര വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാട്. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല, കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടിൻ്റെ ചോ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കലവൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വളർത്താൻ പറ്റിയ രണ്ട് ആട്ടുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഈ ഫസ്റ്റ് കാണുന്നത് പടക്കുട്ടിയും ഈ ഇടത്തെ ഭാഗത്ത് നിൽക്കുന്നത് ഇപ്പോൾ ഫ്രണ്ടിലേക്ക് കടന്നു വന്നിട്ടുള്ളത് മുട്ടൻകുട്ടിയുമാണ്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ ഒരു ജോഡിയായിട്ട് വളർത്താം. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള അടിപൊളി രണ്ട് ആട്ടിൻകുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്ത് കോതക്കുറിശി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ ആടിനെ അന്വേഷിക്കുന്നവർക്ക് പറ്റിയ ആടുകൾ കേട്ടോ. നാല് മാസം പ്രായമുള്ള മൂന്ന് മലബാരി ആട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആട്ടിൻകുട്ടികൾ. രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കളാണ്.
ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. മൂന്നെണ്ണം പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ. അത്യാവശ്യം വലുപ്പമുള്ള ഒരു മലബാരി അമ്മയാടും അതിൻ്റെ നാല് മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്, തീറ്റയും വെള്ളം കുടിക്കാൻ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. എട്ട് മാസം പ്രായമുള്ള ഒരു സിരോഹി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ മുട്ടൻകുട്ടി. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് ഊരോട്ടമ്പലം. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ പറ്റിയ നിറ ചെനയും നിൽക്കണ രണ്ട് ചേനാടുകൾ ഇല്ലേ, നല്ല സൂപ്പർ ആടുകളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടുകളാണ്. വളർത്താൻ പറ്റിയ ആടുകളാണ്. രണ്ടാമത്തെ പ്രസവമൊക്കെ ആടുകൾ. നിറ ചേന പറഞ്ഞാൽ ഏകദേശം മൂന്ന് മാസത്തിൻ്റെ മുകളിൽ, മൂന്നര മാസത്തോളം രണ്ടും ചേനയിക്കണേ. വളർത്താൻ പറ്റിയ നല്ല ആടുകളാണ്. നല്ല വൃത്തിയുണ്ട് ആടുകളാണ്. ആവശ്യക്കാരുണ്ടെന്ന് വെച്ചാൽ ബന്ധപ്പെട്ടോളി. നല്ല തീറ്റയുണ്ട്, അതേപോലെ നല്ല വെള്ളം കൂടി ഉണ്ട് കേട്ടോ ആടുകളെ. പറമ്പിൽ വിട്ട് മേനെ തിന്നുന്ന ആടുകളാണ്. ഈ കൂട്ടിൽ അരിഞ്ഞിട്ടെടുത്താൽ അങ്ങനെയും തിന്നും. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളി.
ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഏകദേശം മൂന്നര മാസം വീതം ചെനയിലുള്ള ഈ രണ്ടാടുകൾക്ക് ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി.
വളർത്താൻ പറ്റിയ നല്ലൊരു മലബാരി പെട്ടൊരു ഫസ്റ്റ് പ്രസവത്തിലൊരു ആട്. അവിടെ നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. നോക്കിയൊന്ന് ഉഷാറാക്കണം. ചെറിയൊരു പൈസ കിട്ടും. നല്ലൊരു ആട്, രണ്ട് കുട്ടികൾ. ഒരു കാമ്പ് ഇറക്കം കുറച്ച് കമ്മിയാണ്, പക്ഷെ കുട്ടികളെ കുടിക്കാനുള്ള വലിപ്പമുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു തീറ്റയും കൂടി തുടങ്ങി ഇരുപത്തഞ്ച് ദിവസമായി എന്നാ പറഞ്ഞത്. നല്ല രണ്ട് അടിപൊളി കുട്ടികൾ. ഇരുപത് ദിവസം കഴിഞ്ഞാണ് കുട്ടികൾക്ക് തീറ്റ തുടങ്ങി. നല്ല രണ്ട് കുട്ടികളാണ്, പടക്കുട്ടികളാട്ടോ. നല്ലൊരു ആടും. ആട് നല്ല തീറ്റയാണ്, കുട്ടികളും തിന്നു തുടങ്ങിയത്.
ഹൈ I I I നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ആടാട്ടോ മാഷാ.
ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് പടക്കുട്ടികളും കൂടി പത്തായിരത്തി അഞ്ഞൂറ് രൂപ.
വളർത്താൻ പറ്റിയ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ട, നല്ല സൂപ്പർ കുട്ടി, നല്ല ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടി. ക്രോസിങ്ങിനൊക്കെ നിർത്താം, അതിന് പറ്റിയ കുട്ടിയാണ്. വളർത്തി വലുതാക്കാം. ഹൈദരാബാദിയിലെ ചെറിയൊരു ക്രോസ് വന്നാ കേട്ടോ. നല്ല മുട്ട. ഇപ്പം ഏകദേശം മൂന്ന് മാസമൊക്കെ ആയിക്കോട്ടെ അവനെ. നല്ല തീറ്റയുണ്ട്, വെള്ളം കൂടിയുണ്ട്. ഏകദേശം നല്ല സൈസ് വെക്കണ കുട്ടിയാണ്. പക്ഷെ കണ്ടെന്ന് വെച്ചാൽ ബന്ധപ്പെട്ടോളെ.
ഈ ക്രോസ് ബീഡ് മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില നാലായിരത്തി തൊള്ളായിരം രൂപയാണ്. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താൻ പറ്റിയ സിരോഹി ക്രോസിൽ വന്ന ഒരു ചെറിയൊരു പെടക്കുട്ടി. ഏകദേശം ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞ് ഒന്നര മാസത്തോളേക്കും തീറ്റ തുടങ്ങിയാണ്. പാല് കൊടുത്താൽ കുടിക്കുമെന്ന് അറിയില്ല. കൊടു അവിടെ ഇവിടെ എന്താ കമ്പിമരം എന്തോ ആയതാണെന്നാ പറഞ്ഞത്. കുറച്ച് രോമം പോയിക്കണം, എന്താ സംഭവം കറക്റ്റ് അറിയില്ല. കുറച്ച് രോമം പോയിക്കണം. ഇപ്പൊ സാധനം കുഴപ്പമൊന്നുമില്ല കേട്ടോ, രോമം വന്ന് തുടങ്ങിയാണ്. നല്ല കുട്ടി.
കുട്ടിയുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരു സിരോഹി ക്രോസ് പെണ്ണാട്ടിൻകുട്ടിക്ക് രണ്ടായിരത്തി എണ്ണൂറ് രൂപ. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കുട്ടി കേട്ടോ.
വളർത്താൻ പറ്റിയ നല്ല മലബാരി പെട്ട നല്ലൊരു പെടക്കുട്ടി. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയ നല്ല കുട്ടിയാണ്. വളർത്തലാർക്ക് പറ്റും. നല്ല സൂപ്പർ കുട്ടി. ഏകദേശം ഇപ്പോൾ ഒരു രണ്ടര മൂന്ന് മാസത്തോളം ആയിക്കും. ഏത് പറമ്പിലും വിട്ടാ തിന്നിട്ടോ. വലിച്ചാ.
പക്ഷെ മൂന്ന് മാസം പ്രായമുള്ള ഈ ഒരു പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില മൂവായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ, എന്നാൽ ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുള്ള ഒരു മാസം പ്രായമുള്ള, ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്.
സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള, എന്നാൽ പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യമായ രണ്ട് മാസം പ്രായമുള്ള ഒരു പുള്ളി ആട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില മൂവായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കായംകുളം. ഈ രണ്ട് ആട്ടുംകുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. നല്ല വലുപ്പമുള്ള ആടാട്ടോ. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി പത്ത് ദിവസം മുതൽ പന്ത്രണ്ട് ദിവസം വരെ മാത്രം ബാക്കി. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ചെനയാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറര മാസം വീതം പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. രണ്ടെണ്ണം പന്ത്രണ്ടായിരം രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ പെണ്ണാട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടിയാണ്. അമ്മയാടിന് നന്നായിട്ട് പാലുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു പെടക്കുട്ടി. വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
എട്ട് പീസ് നാടൻ കോഴി കുട്ടികൾ കേട്ടോ. ഇന്നലെ ഇരിഞ്ഞതാണ്. ഇന്നേക്ക് രണ്ട് ദിവസം പ്രായം. എട്ടെണ്ണം ഉണ്ട് കേട്ടോ.
നിങ്ങളുടെ ചോദിക്കുന്ന വില നാനൂറ്റി അൻപത് രൂപയാണ്. മൊത്തം എട്ടെണ്ണത്തിന് നാനൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി.
പതിനൊന്ന് പീസ് ഫയോമി ഇന്ന് ഇരിഞ്ഞാട്ടോ.
ഫയോമി കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. മൊത്തം പതിനൊന്ന് കുഞ്ഞുങ്ങൾക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പതിനൊന്ന് മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവിനീളവും വള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ.
ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ മുട്ടന്മാരുടെ ചോദിക്കുന്ന വില അൻപത്തയ്യായിരം രൂപയാണ്. രണ്ടെണ്ണം അൻപത്തയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞ ഒരു സിരോഹി ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു പേരസ്റ്റോക്ക് ക്വാളിറ്റി ആടാട്ടോ. നല്ല പേരസ്റ്റോക്ക് നിർത്താൻ പറ്റിയ ആട്. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ സിരോഹി ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഇനി ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവിച്ച എരുമ വിൽപ്പനക്കുണ്ട്. കുട്ടി എരുമക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഏതാനും ദിവസങ്ങളായിട്ടുള്ളൂ. കറവ തുടങ്ങിയിട്ടില്ല. ഈ എരുമക്ക് ചോദിക്കുന്ന വില തൊണ്ണൂറായിരം രൂപ കേട്ടോ. എരുമയും അതിൻ്റെ എരുമക്കുട്ടിയും കൂടി തൊണ്ണൂറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ ഒരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തെയ്യാല.
ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തിരണ്ടായിരം രൂപ. വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി പശുക്കുമെല്ലാം അനുയോജ്യമായ ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം പഞ്ചിപ്പേസും വെള്ളിക്കണക്കുള്ള ക്വാളിറ്റിയുള്ളൊരു മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട് കേട്ടോ. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ചെറിയ വിലക്കൊക്കെ ക്രോസിങ് നിർത്താൻ ഒരു ഹൈദരാബാദി അല്ലെങ്കിൽ ഹൈദരാബാദി ക്രോസിലൊക്കെ പെട്ട മുട്ടൻകുട്ടികൾ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇതിന് ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ് കേട്ടോ. പതിനയ്യായിരം രൂപ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് എടവണ്ണ. വളർത്താൻ പറ്റിയ നല്ലൊരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്കുണ്ട്. കുട്ടികൾ ഒരു പടക്കുട്ടിയും ഒരു മുട്ടക്കുട്ടിയും കേട്ടോ. രണ്ട് കുട്ടികളും കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാട് നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. കുട്ടികളും നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാട്ടോ. അടിപൊളിയാടും സൂപ്പർ രണ്ട് കുട്ടികളും. ഇതുപോലെ ഇരുപത്തി ആറായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. രണ്ടും കൂടി പതിനൊന്നായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂർ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതിൽ കാണുന്ന നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ഒരമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഏഴ് ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി റൂട്ടിൽ പൂക്കൊളത്തൂർ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒന്നര മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാട്ടോ. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ചെവിനീളൊക്കെ ഉണ്ട്. നല്ല വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താനൊക്കെ പറ്റിയൊരു കുട്ടിയാണ്. തീ നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പാല് കൊടുത്ത് വളർത്താനാണെങ്കിൽ അങ്ങനെയും ഓക്കെ. ഈ ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില അയ്യായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് ഇന്ത്യനൂർ. ഒരമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികൾ കേട്ടോ. അമ്മയാട് നല്ല ഇടനീട്ടം പൊക്കൊക്കെ ഉണ്ട്. ഇതിന് ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കിഴിപ്പിള്ളിക്കര അഴിമാവ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ രണ്ട് പോത്തുംകുട്ടന്മാർ. ഏകദേശം ഒരു ഒന്നര വയസ്സിൻ്റെ മുകളിലൊക്കെ പ്രായമായിട്ടുണ്ട്. ഇനി ഇറച്ചി ആവശ്യമൊക്കെ ആണെങ്കിലും ഓക്കെയാണ്. രണ്ടും കൂടി ഏകദേശം ഒരു നൂറ്റി എൺപത് കിലോ, അതിൻ്റെ നൂറ്റി എൺപത് കിലോൻ്റെ മുകളിലൊക്കെ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില അറുപത്തി ഒൻപതിനായിരം രൂപയാണ്. രണ്ടെണ്ണം അറുപത്തി ഒൻപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചന്ദ്രാപിന്നി. ഡോബർമാൻ പപ്പി വിൽപ്പനയ്ക്ക് രണ്ടര വയസ്സ് പ്രായത്തിലുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പപ്പി.
ഈ പപ്പിയുടെ ചോദിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്. ഈ പപ്പിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ചര മാസം വീതം പ്രായമുള്ള നാല് കോഴികൾ വിൽപ്പനക്കുണ്ട്. മൂന്ന് പാലക്കാടൻ നാടൻ കോഴികളും ഒരു ഫയോമി കോഴിയുമാണ് വിൽപ്പനക്കുള്ളത്. നാല് പെടക്കോഴികളാണ്. ഏകദേശം മുട്ടയിടാറായി തുടങ്ങി. ഈ കോഴികളുടെ ചോദിക്കുന്ന വില അറുന്നൂറ് രൂപയാണ്. ഒരെണ്ണത്തിന് അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.